Dears, welcome to Mariyam collections. ഇന്ന് നമ്മൾ നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പോപ്കോൺ മെറ്റീരിയലിൽ വരുന്ന cord set collection ആയിട്ടാട്ടോ വന്നേക്കുന്നത്. അപ്പോൾ cord set കളക്ഷൻ്റെ ഒത്തിരി എൻക്വയറീസ് പ്രകാരമാണ് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഐറ്റം കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ആരും വീഡിയോ മിസ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുകയാണെങ്കിൽ നമ്മുടെ വീഡിയോസ് വരുമ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്ന കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷനിലെ ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്ന ഈ ഒരു ബ്ലൂ ഗ്രേ ഷെയ്ഡിൽ വരുന്ന കോഡ് സെറ്റാണ്. ഇതാട്ടോ ഇതിൻ്റെ ഷെയ്ഡ് വരുന്ന ഒരു ഫ്ലോറൽ പ്രിൻറ്റിലാണ് വരുന്നത്. അതുപോലെ തന്നെ കോളർ നെക്കാട്ടോ വന്നേക്കുന്നത്. കോളർ നെക്കാണ് വരുന്നത്. ര- ഒരു ഫ്രണ്ടിൽ ഫുൾ ബട്ടൺസ് ആണ് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. അതിൻ്റെ ബട്ടൺസിൽ മുകളിലത്തെ രണ്ട് ബട്ടൺസ് മാത്രമേ ഓപ്പൺ ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനിലായിട്ട് രണ്ട് സൈഡിലും ചെറിയ രണ്ട് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഏഹ് ഇത് ഫ്ലോറൽ പ്രിൻ്റ് ആയതുകൊണ്ട് കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഇങ്ങനെ രണ്ട് പ്ലീറ്റ്സ് രണ്ട് സൈഡിലും ചെറുതായിട്ടൊന്ന് ഏഹ് ഇങ്ങനെ വൈഡ് ചെയ്ത് നിൽക്കാൻ പാകത്തിന് ഒരു ഏഹ് രണ്ട് പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ എന്ന് പറയുന്നത് പ്ലെയിൻ ആയിട്ടുള്ള ബാക്ക് പോർഷനാണ് വരുന്നത്. അതിൻ്റെ സ്ലീവ് ഒരു ത്രീ ഫോർത്ത് സ്ലീവിലാണ് വരുന്നത്. അതുപോലെ ഇതിന് നല്ലൊരു ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല പോപ്കോൺ മെറ്റീരിയലാണ്. ടോപ്പ് ലെങ്ത് വരുന്നത് ഒരു തേർട്ടി ഫൈവ് ഇഞ്ചസ് ആട്ടോ ടോപ്പ് ലെങ്ത് വരുന്നത്. അതുപോലെ ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് എക്സൽ ആണ്. റേറ്റ് എന്ന് പറയുന്നത് triple nine including shipping ചാർജാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ റൗണ്ട് ഇലാസ്റ്റിക്കിൽ വരുന്ന ഒരു ബോട്ടാണ് വരുന്നത്. മെറ്റീരിയൽ പോപ്കോൺ ആണ്. നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള വാഷബിൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല മെറ്റീരിയലായിട്ട് വരുന്നത്. ഒരു ഫ്ലോറൽ പ്രിൻറ്റിലാണ് വരുന്നത്. ഇത് കണ്ടോ, നമുക്ക് കാഷ്വലായിട്ടൊക്കെ നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ട്രിപ്പിൾ നയൻ എക്സൽ സൈസ്, അതുപോലെ തന്നെ ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജിലായിട്ട് വന്നേക്കുന്നത്. അടുത്ത ഷെയ്ഡ് അതിൻ്റെ വരുന്നത് നല്ല ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. കണ്ടോ, ബ്ലാക്കിൽ നല്ല വൈറ്റ് ഫ്ലോറൽ പ്രിൻറ്റ്സ് കൊടുത്തേക്കുന്ന ഒരു ലോങ് ലാസ്റ്റിംഗ് മെറ്റീരിയൽ ആട്ടോ. നല്ല കാഷ്വലായിട്ടൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത് കേട്ടോ. ബ്ലാക്ക് വേണ്ട. ഇതിൻ്റെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ്. നല്ല ലൈനിങ് ഒക്കെ കൊടുത്തേക്കുന്ന ഐറ്റം കേട്ടോ. ഇത് ട്രിപ്പിൾ നയൻ നിങ്ങൾക്ക് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐറ്റം ആട്ടോ. നിങ്ങൾക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഉപയോഗിക്കാം, ഗ്യാരണ്ടീഡ് ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ബ്ലാക്ക് ഷെയ്ഡ് ആദ്യത്തെ ഒരു നേവി ബ്ലൂ ഗ്രേ പോലത്തെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡായിട്ട് വന്നേക്കുന്നത്. ഇനി അതിൻ്റെ തേർഡ് ഷെയ്ഡ് വരുന്നത് ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത്. ഓണിയൻ പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഒരു രണ്ട് സൈഡിലും പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് അത്ര വലിയ ഐഡൻറ്റിഫൈ ചെയ്യാൻ പാകത്തിനുള്ള ഒരു പോക്കറ്റ്സ് അല്ല, എന്നാലും ഒരു പോക്കറ്റ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാട്ടോ. റേറ്റ് എന്ന് പറയുന്നത് വെറും ട്രിപ്പിൾ നയൻ ആണ്, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജിലാട്ടോ വന്നേക്കുന്നത്. ഇനി അടുത്തത് നമ്മളൊരു ഡിജിറ്റൽ പ്രിൻറ്റിൽ വരുന്ന ഒരു സൽവാർ സെറ്റിൻ്റെ കളക്ഷനാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ്, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ എക്സൽ ആട്ടോ. നല്ല ഇമ്പോർട്ടഡ് ഒരു ഹെവി ഷിഫോൺ ഇമ്പോർട്ടഡ് മെറ്റീരിയലിൽ വരുന്ന സൽവാർ സെറ്റ് ആട്ടോ. ഒരു ടോപ്പ് ലെങ്ത് ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചസ് ഒക്കെ, ഒരു forty five forty six inches ഒക്കെ ടോപ്പ് ലെങ്ത് വരുന്നുണ്ട്. അതിൻ്റെ സെൻറ്റർ പോർഷനിൽ ഇതുപോലെ ഒരു ബീഡ്സ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ സ്ലീവ്സ് സ്ലീവ്സിൻ്റെ ഹെമ്മിലായിട്ടും അതുപോലെ തന്നെ ടോപ്പിൻ്റെ ഹെമ്മിലായിട്ടും നല്ലൊരു ഫ്ലോറൽ ഡിജിറ്റൽ പ്രിൻ്റ് ആട്ടോ കൊടുത്തേക്കുന്നത്. സൈസ് വരുന്നത് ഡബിൾ എക്സലാണ്. ഇനി ഇതിൻ്റെ ഒരു റൗണ്ട് ഇലാസ്റ്റിക്കിൽ വരുന്ന ബോട്ടാണ് വരുന്നത് കണ്ടോ. നല്ല ലൂസ് റൗണ്ട് ഇലാസ്റ്റിക്കിൽ വരുന്ന നല്ല ലൂസ് ബോട്ടാണ്. ടോപ്പിലും ബോട്ടത്തിലും ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തൗസൻഡ് ടു ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. അതുപോലെ സൈസ് എന്ന് പറയുന്നത് ഡബിൾ എക്സൽ ആട്ടോ. റേറ്റ് ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. ഇനി ഇതിൻ്റെ ദുപ്പട്ട എന്ന് പറയുന്നത് ഒരു രണ്ട് സൈഡിലും ത്രെഡ് വർക്ക് വന്നേക്കുന്ന ഒരു മൾട്ടി കളറിൽ വരുന്ന ഒരു ദുപ്പട്ടയാട്ടോ വന്നേക്കുന്നത്. ഒരു ബ്ലാക്ക് ബ്ലാക്ക് ഷെയ്ഡും അതുപോലെ തന്നെ ഒരു ബീഡ് ഷെയ്ഡും അതുപോലെ അതിൻ്റെ അകത്തൊരു ചെറിയൊരു ഡിജിറ്റൽ പ്രിൻറ്റിൻ്റെ ഫ്ലോറൽസും കൊടുത്തേക്കുന്ന ദുപ്പട്ടയാട്ടോ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്, ഡബിൾ എക്സ് എൽ സൈസാണ്, ഇൻക്ലൂഡിങ് ഷിപ്പിംഗ് ചാർജ് ആട്ടോ വന്നേക്കുന്നത്. ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. അടുത്തത് ഒരു പിങ്ക് ഷെയ്ഡായിട്ടാണ് വന്നേക്കുന്നത്. ഓക്കെ, പിങ്ക് ഷെയ്ഡിൽ സൈസ് പിങ്ക് ഷെയ്ഡിൽ സെൻറ്റർ പോർഷനിൽ ഒരു ബീഡ്സ് വർക്കും അതുപോലെ തന്നെ ടോപ്പിൻ്റെ ഹെമ്മിലായിട്ടും സ്ലീവിൻ്റെ ഹെമ്മിലായിട്ടും ഒരു ഡിജിറ്റൽ പ്രിൻ്റാട്ടോ വന്നേക്കുന്നത്. ഡിജിറ്റൽ ഇമ്പോർട്ടൻറ്റ് പ്രിൻ്റാണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതിൻ്റെ നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ എക്സ് എൽ സൈസ് ആട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ ടോപ്പിൻ്റെയും സ്ലീവിനും ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ബോട്ടം എന്ന് പറയുന്നത് ഒരു റൗണ്ട് ഇലാസ്റ്റിക്കിൽ വരുന്ന ഒരു പ്ലെയിൻ ബോട്ടമാണ്. ബോട്ടത്തിനും ലൈനിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് കണ്ടോ. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് വെറും ആയിരത്തി ഇരുന്നൂറാട്ടോ. Thousand two hundred including shipping ചാർജാണ് വരുന്നത്. അതുപോലെ ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഡബിൾ എക്സലാണ്. ഇനി ഇതിൻ്റെ അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു കോഫി ബ്രൗൺ ഷെയ്ഡിലാണ് വന്നേക്കുന്നത് കണ്ടോ. സെൻറ്റർ പോർഷനിൽ ബീഡ്സ് വർക്കാട്ടോ വന്നേക്കുന്നത്. ബീഡ്സ് എന്ന് വെച്ചാൽ കട്ടിങ് ബീഡ്സിൻ്റെ വർക്കാണ് വന്നേക്കുന്നത് കണ്ടോ. ബാക്കി ഡിജിറ്റൽ പ്രിൻ്റാട്ടോ വന്നേക്കുന്നത്. സ്ലീവിലും ടോപ്പിലും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത്. ഇത് കണ്ടോ ദുപ്പട്ട നോക്കിക്കേ, ഇങ്ങനെ കേട്ടോ ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. നമുക്ക് കാഷ്വലായിട്ടൊക്കെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം കേട്ടോ. നമുക്ക് എത്ര വാഷ് ചെയ്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഒട്ടും വണ്ണം തോന്നില്ല, നല്ല ട്രിമ്മായിട്ട് തോന്നുന്ന നല്ലൊരു മെറ്റീരിയലുമായിട്ടാണ് അത് വന്നേക്കുന്നത്. ഇതിൻ്റെ ബോട്ടം എന്ന് പറയുന്നത് ഒരു റൗണ്ട് ഇലാസ്റ്റിക്കിൽ ഒരു പ്ലെയിൻ ബോട്ടായിട്ടാണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇനി അടുത്ത ഷെയ്ഡ് എന്ന് പറയുന്നത് ഒരു ടീൽ ബ്ലൂ ഷെയ്ഡിലാണ് വന്നേക്കുന്നത് കണ്ടോ. ടീൽ ബ്ലൂവിലാണ് അടുത്ത ഷെയ്ഡ് വരുന്നത്. ഇതിൻ്റെ അകത്ത് നല്ലൊരു ഡിജിറ്റൽ പ്രിൻറ്റ് വരുന്നുണ്ട്. നമുക്കൊരു പോകുന്ന പ്രിൻ്റൊന്നുമല്ല, നല്ല ഒരു ഡിജിറ്റൽ പ്രിൻറ്റ്, ഒരു മെറ്റീരിയൽ തന്നെയുള്ള പ്രിൻ്റായിട്ടാണ് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട എന്ന് പറയുന്നത് വേണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്.
നിങ്ങൾക്ക് ഓഫീസ് വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. നിങ്ങൾക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഉപയോഗിക്കാം. ഒരു കാഷ്വൽ വെയർ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ലതായിട്ട് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാണോ ഇഷ്ടപ്പെടുന്നത് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വേഗം വാട്സപ്പ് ചെയ്തോളൂ, നമ്മൾ കൊറിയർ ചെയ്ത് തരുന്ന കേട്ടോ. അപ്പോൾ അടുത്ത കളക്ഷനായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.